സ്വാഗതം. 3 ലക്ഷം പേരുടെ സൗജന്യ റേഷൻ കട്ട് ചെയ്തു. നഷ്ടമായത് മസ്റ്ററിംഗ് ചെയ്യാത്തവരുടേത്. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ നിന്ന് 3 ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കി. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവരെയാണ് ഒഴിവാക്കിയത്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും റേഷൻ വിഹിതം ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിങ്ങിന് വിധേയമാക്കാനുള്ള പൊതുവിതരണ വകുപ്പിൻ്റെ നടപടിയാണിത്. മുൻഗണനാ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിങ്ങിന് വിധേയരാകണം. 2024 മാർച്ച് മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. ഇതിനിടയ്ക്ക് 3 വട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പാണിത്. വിദേശത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമൊക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടവരിൽ ഏറെയും. വിവിധ കാരണങ്ങളാൽ റേഷൻ മസ്റ്ററിങ്ങിന് വിധേയരാകാത്തവർ 9,81,500 പേരുണ്ടെന്നാണ് കണക്ക്. റേഷൻ വ്യാപാരികളുടെ സഹകരണത്തോടെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും നടത്തി. അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് മുൻഗണനാ കാർഡിലുള്ളവരുടെ പേര് NRK non residence Kerala എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. NRK ഗണത്തിൽ പെടുത്തുന്ന ആളുടെ റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പേര് റേഷൻ കാർഡിൽ തുടരുന്നതാണ്. PHH എന്ന മുൻഗണനാ കാർഡിൽ, അതായത് പിങ്ക് നിറത്തിലുള്ള കാർഡിൽ ഓരോ അംഗത്തിനും 5 കിലോ ധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകാരാണ് മഞ്ഞ, പിങ്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. റേഷൻ വാങ്ങാനായി വിരൽ ഇ പോസിൽ വയ്ക്കുമ്പോൾ മസ്റ്ററിംഗ് നടക്കുന്നതാണ്. അതീവ ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ കാർഡുകാർക്ക് റേഷൻ കാർഡുടമ മാത്രം മസ്റ്ററിംഗ് ചെയ്താൽ മതി. സാധാരണ ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ളതാണ് പിങ്ക് കാർഡ്. ഇതിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിങ്ങിന് വിധേയരാകേണ്ടതാണ്. വിരൽ പതിക്കുമ്പോൾ പ്രശ്നം ഉള്ളവർ വിവരം അറിയിച്ചാൽ ഐറിസ് സ്കാനറിലൂടെ മസ്റ്ററിങ്ങിന് ഉദ്യോഗസ്ഥർ എത്തുന്നതാണ്. സ്ഥലത്തില്ലാത്തവർക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. കേരളത്തിന് പുറത്തുള്ളവർക്ക് ഫേസ് ആപ്പ് വഴി മസ്റ്ററിംഗ് നടത്താൻ കഴിയുന്ന സംവിധാനവുമുണ്ട്. അർഹതപ്പെട്ടവരുടെ റേഷൻ വിഹിതം കുറയ്ക്കുന്ന നിലപാടല്ല സർക്കാരിൻ്റേത്. മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ട സാഹചര്യം ഗുണഭോക്താക്കളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഭക്ഷ്യവകുപ്പിൻ്റെ കൈവശം ഉണ്ടായിരുന്നതും വകുപ്പുതല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ 50,000 മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. മുൻഗണനേതര റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിന് കഴിഞ്ഞ നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിൽ 75,563 അപേക്ഷകൾ ലഭിച്ചു. സൂക്ഷ്മ പരിശോധനയിൽ മുൻഗണനാ കാർഡിന് അർഹരായ 73,970 അപേക്ഷകൾ കണ്ടെത്തിയിട്ടുണ്ട്. മാനദണ്ഡപ്രകാരം 30 മാർക്കിന് മുകളിൽ ലഭ്യമായ 63,861 അപേക്ഷകരിൽ ആദ്യ 50,000 പേർക്കാണ് നിലവിൽ മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നത്. അർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശേഷിക്കുന്ന അപേക്ഷകർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യുന്നതാണ്. റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റുന്നതിന് ഭക്ഷ്യവകുപ്പ് അനുമതി നൽകുന്നു. എല്ലാ കെ സ്റ്റോറുകളിലും കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതാണ്. കെ സ്റ്റോർ ആരംഭിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ഇളവ് നൽകുന്നതാണ്. വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോറിൽ എത്തിക്കുന്നതാണ്. കശുവണ്ടി, കേര ഉൽപ്പന്നങ്ങൾ, സോപ്പുകൾ, കയർ, ഖാദി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് ലഭ്യമാക്കുന്നത്. ഒരു റേഷൻ കട കെ സ്റ്റോർ ആകുമ്പോൾ പ്രതിമാസ വരുമാനത്തിൽ 13,000 രൂപ മുതൽ 17,000 രൂപ വരെ അധിക വരുമാനം ലഭിക്കുന്നുവെന്നാണ് വകുപ്പിൻ്റെ കണക്ക്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനം കൂടും, കമ്മീഷൻ അതനുസരിച്ച് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ സപ്ലൈകോ, ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, 10,000 രൂപ വരെയുള്ള പണമിടപാടുകൾക്കുള്ള സൗകര്യം, പൊതുജന സേവന കേന്ദ്രങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, മിനി LPG cylinder തുടങ്ങിയവയാണ് ഉണ്ടാകുക. അക്ഷയ കേന്ദ്രങ്ങൾ, സപ്ലൈകോ വിൽപ്പനശാല, ബാങ്ക് എന്നിവയുടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ കെ സ്റ്റോറുകൾ അനുവദിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.